അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ പടയോട്ടങ്ങൾക്കിടയിൽ ഒരിക്കൽ ഒരു ബുദ്ധസന്യാസിയെ സന്ദർശിക്കുകയുണ്ടായി. ആ വലിയ ജ്ഞാനി അലക്സാണ്ടറോട് ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ ഒരു മരുഭൂമിയിലാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വളരെ ദാഹിച്ചു നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരു മുഴുവൻ പാത്രം വെള്ളമുണ്ടെന്നും സങ്കല്പിക്കുക. ആ വെള്ളത്തിൻ്റെ വിലയായി നിങ്ങൾ എനിക്ക് എന്തു തരും? അലക്സാണ്ടർ പറഞ്ഞു, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞാൻ എൻ്റെ സാമ്രാജ്യത്തിൻ്റെ പകുതി നിങ്ങൾക്ക് തരും. അപ്പോൾ സന്യാസി പറഞ്ഞു, നിങ്ങൾ എനിക്ക് മുഴുവൻ സാമ്രാജ്യം തരുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളവും തരില്ല. കാരണം നിങ്ങൾ രാജ്യത്തിൻ്റെ പകുതി മാത്രമേ എനിക്ക് തരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇനിയും കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദാഹം സഹിക്കാൻ കഴിയാതാവും. അപ്പോൾ നിങ്ങൾ എനിക്ക് മുഴുവൻ സാമ്രാജ്യവും തരും. സന്യാസി പറഞ്ഞത് അലക്സാണ്ടർ സമ്മതിച്ചു. ഒരുപക്ഷേ ഞാൻ എൻ്റെ മുഴുവൻ സാമ്രാജ്യവും നിങ്ങൾക്ക് തന്നേക്കാം. ഇത് കേട്ടപ്പോൾ ആ ജ്ഞാനി പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു പാത്രം വെള്ളത്തിന് വേണ്ടി നിങ്ങളുടെ മുഴുവൻ ജീവിതവും പാഴാക്കി കളയുകയാണോ? സന്യാസിയുടെ വാക്കുകൾ മഹാനായ അലക്സാണ്ടറിൽ മനപരിവർത്തനമുണ്ടാക്കി. ശേഷിക്കുന്ന കാലം സമാധാനത്തോടെ ഭരണം നടത്താൻ അലക്സാണ്ടർ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ കാതലായ മാറ്റം വരുത്താൻ ഈ സന്ദർശനത്തിന് സാധിച്ചു. അങ്ങനെ അലക്സാണ്ടർ തൻ്റെ അന്തിമാഭിലാഷമായി ചിന്തോദീപകമായ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. തൻ്റെ മൃതദേഹ പേടകം വഹിക്കേണ്ടത് തന്നെ ചികിത്സിച്ച ഡോക്ടർമാരും പരിചരിച്ച ശുശ്രൂഷകരും മാത്രമായിരിക്കണം. ഒരു ഡോക്ടർക്കും ഒരാളെ പൂർണ്ണമായി സുഖപ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ള സന്ദേശം ലോകത്തിന് കൊടുക്കാനാണത്. അതുകൊണ്ട് ജനങ്ങൾ ജീവിതത്തെ നിസ്സാരമായി കാണരുത്, അലക്സാണ്ടർ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, എൻ്റെ മൃതശരീരം ശ്മശാനത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്ന വഴിയിൽ എൻ്റെ ഖജനാവിൽ ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുള്ള സ്വർണം, വെള്ളി മുതലായവ വിതറിയിടുക. സമ്പാദിച്ച കൂട്ടിൽ നിന്ന് ഒരു ചെറുതരി പോലും ആർക്കും മരണശേഷം കൊണ്ടുപോകാനാകില്ലെന്ന് എല്ലാവരും അറിയട്ടെ. എൻ്റെ മൂന്നാമത്തെയും അവസാനത്തെയുമായ അഭിലാഷം, എൻ്റെ മൃതശരീരം വഹിച്ചു കൊണ്ടുപോകുന്ന പെട്ടിയിൽ നിന്ന് എൻ്റെ ഇരു കൈകളും പുറത്തേക്കിട്ടിരിക്കണം. ഞാൻ ഈ ലോകത്തേക്ക് വന്നത് ശൂന്യമായ കരങ്ങളോടെയാണ്. ഇവിടെ നിന്ന് പോകുന്നതും അങ്ങനെ തന്നെ. മഹാനായ അലക്സാണ്ടറുടെ പടയോട്ടങ്ങളുടെ അർത്ഥമില്ലായ്മയാണ് അവസാന അഭിലാഷങ്ങളിൽ അദ്ദേഹം പറഞ്ഞത്. തെറ്റായ ജീവിതത്തിൽ നിന്ന് വിവേകശാലികൾക്ക് പിന്നീട് വിലപ്പെട്ട പാഠങ്ങൾ ലഭിക്കുന്നു എന്ന് അലക്സാണ്ടറുടെ ഈ കഥ നമ്മോട് പറയുന്നു. ആരോഗ്യത്തെ ഗൗനിക്കാതെ സമ്പാദിക്കാൻ വേണ്ടി ഓടി നടക്കുകയും പിന്നീട് ആ സമ്പാദ്യം ഉപയോഗിച്ച് ആരോഗ്യം വിലയ്ക്ക് വാങ്ങാൻ വെറുതെ ശ്രമിക്കുകയും ചെയ്യുന്നവരുടെ ലോകത്തെ ഈ കഥ അർത്ഥവത്തായ സന്ദേശം നൽകുന്നു. ഈ കഥയുടെ സന്ദേശം ഇഷ്ടപ്പെട്ട് കാണുമെന്ന വിശ്വാസത്താൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല കഥകൾ കേൾക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായും കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കഥ തന്നെയാണിത്. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.